ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ബീച്ചിലാണ്. അറബിക്കടലിൻ്റെ തീരത്തുള്ള ബീച്ച് തന്നെയാണിത്. ഈ ബീച്ചിൻ്റെ പേരാണ് Mandvi Beach. ഇത് ഗുജറാത്തിലെ കച്ച് ജില്ലയിലാണ് ഈ ബീച്ച് നിൽക്കുന്നത്. ഇവിടെ അത്ര ഒരു വൃത്തിയില്ല, കാരണം ചെളിയാണ് ഈ തീരത്ത്. അതുകൊണ്ട് ഇറങ്ങി കാല് നനയ്ക്കാനൊക്കെ ഒരു ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇവിടെ സൂര്യാസ്ത സമയത്ത് തന്നെയാണ്, സൂര്യ അസ്തമിക്കുന്നത് കാണാനായിട്ട് തന്നെയാണ് വന്നത്. ആ സമയം നോക്കി തന്നെയാണ് വന്നത്. ഇപ്പോൾ ഏകദേശം 5:30 മണിയായിട്ടുണ്ട്. ഇനി ഒരു ഏകദേശം ഒരു 40 മിനിറ്റ് വേണം സൂര്യൻ അസ്തമിക്കാനായിട്ട്. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. അതിന് പുറമെ ഇഷ്ടംപോലെ കടകളുമുണ്ട്. കുഞ്ഞു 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 കടകളുണ്ട്. എല്ലാത്തരം സാധനങ്ങളും വിൽക്കുന്ന കടകളാണ്. ഇവിടെ ഒട്ടകമുണ്ട്, ഒട്ടകപ്പുറത്ത് സവാരി നടത്താം. കോഡ് ബൈക്കുണ്ട്, കോഡ് ബൈക്കിൽ സവാരി നടത്താം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. ഇതിൻ്റെ അടുത്തൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ആ ലൈറ്റ് ഹൗസിൽ കയറാനും പറ്റും. പക്ഷേ സമയം കഴിഞ്ഞു പോയി. അങ്ങനെ മാണ്ഡവി ബീച്ചിലെ സൂര്യാസ്തമയം ആയിരിക്കുകയാണ്. സൂര്യൻ ഏകദേശം കടലിൽ താഴാറായിരിക്കുകയാണ്. ഇന്നലെ സംഭവിച്ച കണക്ക് തന്നെ കടലിലേക്ക് ഇറങ്ങുന്നതിൻ്റെ പകരം അവിടെ കുറേ മേഘങ്ങൾ കാണുന്നുണ്ട്. ആ മേഘത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങാനാണ് സാധ്യത. ആ മേഘങ്ങളുടെ ഇടയിലേക്ക് ഇപ്പോൾ ഇറങ്ങും. ഇപ്പോൾ നാലാമത്തെ സൂര്യാസ്തമയമാണ് കാണുന്നത്. രണ്ട് വെളുത്ത മരുഭൂമിയിലെ രണ്ട് സൂര്യാസ്തമയങ്ങളും പിന്നെ രണ്ട് കടലിലെ സൂര്യാസ്തമയം. ഇന്നലെ കോടേശ്വർ എന്നുള്ള സ്ഥലത്തെ സൂര്യാസ്തമയം കണ്ടു. ഇന്നിപ്പം മാണ്ഡവി ബീച്ചിലെ സൂര്യാസ്തമയമാണ് കാണുന്നത്. ആ മേഘങ്ങൾ ഉള്ളത് കൊണ്ട് എക്സാക്റ്റ് അത് കടലിലേക്ക് ഇറങ്ങുന്ന ഒരു വ്യൂ നമുക്ക് കിട്ടത്തില്ല. അതൊരിടത്തും കിട്ടിയിട്ടില്ലായിരുന്നു ആ മേഘങ്ങളുള്ളതുകൊണ്ട്. ഇവിടെയും കിട്ടാൻ സാധ്യതയില്ല. ഇപ്പം ഏകദേശം പകുതിയോളം ആ മേഘങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ബീച്ചിൽ ധാരാളം പേര് വന്നുകൂടിയിട്ടുണ്ട്. ഗുജറാത്തിലെ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് Mandvi Beach. അത്രയധികം ബീച്ചുകൾക്ക് പ്രശസ്തമായ സ്ഥലമൊന്നുമല്ല ഗുജറാത്ത്. ഈ മാണ്ഡവി എന്ന സ്ഥലത്ത് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ട് ജോലിക്കൊക്കെ ആയിട്ട്. സൂര്യൻ ഏകദേശം മറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ ഒട്ടക സവാരി ഉണ്ട്. കുറേ ഒട്ടകങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് ഞങ്ങൾ പോയടുത്തെല്ലാം ഒട്ടകങ്ങളുണ്ടായിരുന്നു. അടുത്ത പിന്നെ ഒരു ജീപ്പ്, ചെറിയൊരു ജീപ്പ് ഓടി വരുന്നുണ്ടല്ലോ, ആ ജീപ്പിലുള്ള സവാരിയുണ്ട്. അത് എത്ര രൂപയാണെന്നൊന്നും ഞാൻ തിരക്കാൻ പോയിട്ടില്ല. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു ക്വാഡ് ബൈക്ക്, 4 വീലുള്ളൊരു ബൈക്കുണ്ട്. മണ്ണിൽ കൂടെയും ചെളിയിൽ കൂടെയൊക്കെ ഓടുന്നൊരു ബൈക്കുണ്ട്. അതും ആ സവാരി ഇവിടെ ഉണ്ട്. ബാക്കി വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ കാണുന്നില്ല.